ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇവിടെ ഇപ്പോൾ ഓട്ടം സീസൺ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഏഹ് ഏറ്റവും നല്ല വെതറാണ് കേട്ടോ. എന്ന് വെച്ചാൽ കൂടുതൽ ചൂടുമില്ല, കൂടുതൽ തണുപ്പും ഇല്ലാത്ത ഒരു അറ്റ്മോസ്ഫിയർ ആണല്ലോ. ഒക്ടോബർ സ്റ്റാർട്ടിങ്ങിൽ ഫുള്ള് മൈനസ് വൺ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു നൈറ്റ് ടൈമിൽ. ആൻഡ് മോർണിംഗ് ടൈമിൽ ഒരു സെവൻറ്റീൻ ഡിഗ്രി വരെ ഒക്കെ പോകുന്നുള്ളൂ. സോ ടോട്ടലി നൈസ് വെതറാണ്. സോ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പെർമിറ്റ് ഡിലേ ആവുന്നത്. അപ്പോൾ നമ്മുടെ പെർമിറ്റ് ഡിലേ ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞ് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ, നമ്മൾ ഇല്ലീഗലായി പോകുമോ എന്നൊക്കെയുള്ള ഒരുപാട് ഡൗട്ട്സ് ഉണ്ട് പലർക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് നമ്മൾ ഓൺ ടൈമിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ we don't need to worry. ഇപ്പം നമ്മുടേത് പ്രോസസ്സിങ്ങിലാണ്. വൺസ് മുപ്പിൽ നിന്നും, അതായത് നമ്മളൊരു ആപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും മുപ്പെന്ന് പറഞ്ഞാൽ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറുടെ ഭാഗത്ത് നിന്നിട്ട് ഒരു ഏഹ്, ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടാറുണ്ട്. ഇലക്ട്രോണിക്കലി കിട്ടാം, അല്ലെങ്കിൽ നേരിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്തു എന്നതിനുള്ള ഒരു ഇത് നമുക്ക് എപ്പോഴും കൺഫർമേഷൻ കിട്ടാറുണ്ട്. സോ അങ്ങനെ നമുക്ക് വൺസ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് റിലാക്സ് ആൻഡ് വെയിറ്റ്. കാരണം ഇപ്പോൾ നമ്മൾ സെയിം ജോബിന് തന്നെയാണ് എക്സ്റ്റൻഷൻ അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു മിനിമം തേർട്ടി ഡേയ്സ് ബിഫോർ എങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, സെയിം ജോബ് തന്നെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് വറിയുടെ ആവശ്യമില്ല. മോർ ഓവർ, നമ്മുടെ ഒറിജിനൽ കറണ്ട് പെർമിറ്റ് എക്സ്പയർ ആയാലും the new one issue ചെയ്യുന്നത് വരെയും ഉള്ള ആ ഒരു പീരീഡ് ഓഫ് ടൈം നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇൻ കേസ് ഓഫ് നമ്മൾ പുതിയൊരു ജോബിലേക്ക് അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ജോബ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ലീഗലി നമ്മളത്ര അലൗഡ് അല്ല. കാര്യം completely most of the companies legally permit grant ആയതിനു ശേഷം മാത്രമേ പുതിയ ജോലിയാണെന്നുണ്ടെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യിക്കുള്ളൂ. അല്ലാതെ മോസ്റ്റ് ചില കമ്പനീസ് ഉണ്ട്, ടാക്സും കാര്യങ്ങളും വെട്ടിക്കുന്ന കമ്പനീസ് ആയിരിക്കും. അങ്ങനെ മിക്കതും പെർമിറ്റ് ഇഷ്യൂ ആവുന്നതിന് തന്നെ മുമ്പ് തന്നെ ജോബ് സ്റ്റാർട്ട് ചെയ്യിക്കാറുണ്ട്. ജസ്റ്റ് കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ട് ഉം, അവർക്ക് അവർക്ക് അങ്ങനെ അറിയായിരിക്കും ആ ഫണ്ട് എങ്ങനെ, അതായത് അക്കൗണ്ടിലല്ലാതെ ഫണ്ട് കയ്യിൽ തന്നും ഒക്കെ വർക്ക് ചെയ്യുന്നവരുണ്ട്. സോ അങ്ങനത്തെ കേസായിരിക്കും. എല്ലാം അറിയാം, പുതിയ ഏലിയൻ ആക്ട്. ഈ ഏലിയൻ ആക്ട് നമ്മളെ ആ, നമ്മുടെ ഇവിടുത്തെ ലീഗലായിട്ട് നമ്മൾ നിൽക്കുന്നത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് അണ്ടിൽ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൽ നിന്ന് കൺഫർമേഷൻ കിട്ടുന്നത് വരെ. നമുക്ക് ആർട്ടിക്കിൾ സിക്സ്റ്റി ഫൈവ് പാരഗ്രാഫ് സിക്സിൽ പറയുന്ന ഒരു കാര്യം നോക്കാം.
മനസ്സിലായില്ലേ? നമ്മളൊരു ആപ്ലിക്കേഷൻ ഇട്ടു, നമ്മുടേത് ഡിസിഷൻ വരുന്നത് വരെയും, യെസ് ഓർ നോ ഡിസിഷൻ വരുന്നത് വരെയും നമ്മൾ ലീഗൽ തന്നെ ആയിരിക്കും. ഓൺ പ്രോസസ്സിങ്ങിലാണെങ്കിലും നമ്മൾ വറി ചെയ്യേണ്ട ആവശ്യമില്ല ആ ഒരു പീരീഡ് പീരീഡ് ഓഫ് ടൈം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ല, പ്രോപ്പർ ടൈമിൽ എക്സ്റ്റൻഷൻ അപ്ലൈ ചെയ്യാതെയും ഒക്കെ നടന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പുതുതായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് സക്സസ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. കൂടുതൽ പേർക്ക് റിജക്ഷൻ തന്നെ കിട്ടും. ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ try to go another country, അതായിരിക്കും ബെറ്റർ. ചിലപ്പോൾ നമ്മൾ ഇവിടെ തന്നെ നിന്ന് വീണ്ടും വേറെ കമ്പനിയിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടണമെന്നില്ല. അത് അങ്ങനെയുള്ള പക്ഷം നിങ്ങൾക്ക് തിരിച്ചൊന്നെങ്കിൽ നാട്ടിൽ പോകാം. പോലീസ് പിടിച്ച് നിങ്ങളെ ഡിപ്പോർട്ട് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ നിങ്ങൾ സ്വന്തമായിട്ട് നാട്ടിൽ പോയി വീണ്ടും തിരികെ വരുന്നതായിരിക്കും ബെറ്റർ. ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇൻ കേസ് ഒരു എംപ്ലോയർ നിങ്ങൾക്ക് പെർമിറ്റ് തരാം എന്ന് എഗ്രി ചെയ്തിട്ടുണ്ടെങ്കിൽ make a contact with them and go back to India. എന്നിട്ട് വീണ്ടും പ്രോസസ്സ് ചെയ്ത് ആ കമ്പനിക്ക് വേണ്ടി തിരിച്ചു വരാൻ നോക്കുക എന്നുള്ളത് ഒരു ബെറ്റർ ഡിസിഷൻ ആയിരിക്കും. വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.